മെട്രോ ട്രെയിനിൽ കമിതാക്കളുടെ ശല്യം കൂടി വരുന്ന വീഡിയോകൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പൊതുസ്ഥലങ്ങളിലെ കമിതാക്കളുടെ അതിരുവിട്ട സ്നേഹപ്രകടനം അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ കണ്ടു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വൈറലാകുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർ തന്റെ ഓട്ടോയിൽ കമിതാക്കൾക്കായി ഒരു കർശന നിയമം എഴുതി വച്ചിട്ടുണ്ട്. ആ ഓട്ടോയിൽ സഞ്ചരിച്ച ഒരു യാത്രക്കാരിയാണ് ഈ ചിത്രമെടുത്ത് സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചത്. മുന്നറിയിപ്പ്: റൊമാൻസ് പാടില്ല. ഇതൊരു ക്യാബാണ്. ഇത് നിങ്ങളുടെ സ്വകാര്യ സ്ഥലമോ ഓയോ അല്ല. അതിനാൽ ദയവായി അകലം പാലിച്ച് ശാന്തത പാലിക്കുക, ബഹുമാനിക്കുക. നന്ദി. ഇതാണ് ഓട്ടോയിൽ എഴുതിയിരിക്കുന്ന പോസ്റ്റ്. ഇതിനോടകം ഈ പോസ്റ്റ് വൈറലായി. ഓട്ടോ ഡ്രൈവറെ വിമർശിച്ചും അഭിനന്ദിച്ചും പലരും രംഗത്തെത്തുന്നുണ്ട്. പലരും ഇതിനെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. തമാശയാണെങ്കിലും അതിലൊരു കാര്യമില്ല. കമിതാക്കളുടെ റൊമാൻസ് കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് ഡ്രൈവർ ഇങ്ങനെ ചെയ്തത്. ഓട്ടോയിൽ മാത്രമല്ല, ബസ്സിലും ഇത്തരം കാഴ്ചകൾ പതിവാണ്. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിന് കീഴെ നിങ്ങൾ എന്തിനാണ് കമിതാക്കളെ കുറ്റം പറയുന്നത്? നിങ്ങളുടെ ഇത്തരം നിയമങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ മതി, നിങ്ങൾ പണമൊന്നും തരുന്നില്ലല്ലോ തുടങ്ങി നിരവധി കമന്റുകൾ പലരും പങ്കുവച്ചിട്ടുണ്ട്. കമിതാക്കളുടെ ഈ വികൃതികൾ ഓട്ടോറിക്ഷകളിൽ മാത്രമല്ല, പൊതുനിരത്തിൽ പോലും ആരെയും കൂസാക്കാതെ കാട്ടിക്കൂട്ടുന്നുണ്ട്. എത്രയോ പ്രാവശ്യം തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു സംഭവം പറയാം. ഒരു ദിവസം സന്ധ്യയ്ക്ക് നടക്കാനിറങ്ങിയപ്പോൾ പട്ടത്തുള്ള ഒരു ഓവർ ബ്രിഡ്ജിൽ കമിതാക്കൾ പരിസരബോധമില്ലാതെ കെട്ടിപ്പുണർന്ന് നിൽക്കുന്നു. സന്ധ്യസമയമാണ്. അധികമാരും അതിലൂടെ ആ സമയത്ത് നടക്കില്ല. ബ്രിഡ്ജിൽ ഒരു മൂലയ്ക്ക് രണ്ടുപേരും നിൽക്കുന്നത് അധികമാരും ശ്രദ്ധിക്കുകയുമില്ല. ഈ യുവമിഥുനങ്ങളെ പലപ്പോഴും കാണാം. മറ്റൊരു ദിവസം രണ്ട് ടീമിനെ കണ്ടു. ഇതൊക്കെ പതിവ് കാഴ്ചയാണ്. പരിസരബോധം പോലും ഇല്ലാതെ കാട്ടിക്കൂട്ടുന്ന ഈ വിക്രിയകൾ ആരോട് പറയാം? കഴിവതും കണ്ട മട്ടുപോലും കാണിക്കാതെ വേഗം സ്ഥലം വിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ വാദി പ്രതിയാകും. ആ കാലമാണിത്.